Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഛത്തീസ്ഗഡിൽ കത്തോലിക്ക കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അന്യായ നടപടിക്കെതിരെ wadakkanchery ഫൊറോന ഇടവകയിൽ നടന്ന ജാഗ്രതാ സദസ്സിൽ പ്രതിഷേധമിരമ്പി. തൃശൂർ അതിരൂപത ഡയറക്ടർ ഫാദർ ജിജോ വള്ളൂപ്പാറ ജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഛത്തിസ്ഗഡ് സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് wadakkanchery ഫൊറോന ഇടവക ജാഗ്രതാ സദസ്സ് തൃശൂർ അതിരൂപത ഡയറക്ടർ ഫാദർ ജിജോ വള്ളൂപ്പാറ ഉദ്ഘാടനം നിർവഹിച്ചു.
പാമ്പ് പാമ്പിനെ പോലെ വിവേകി വിവേകമുള്ളവരായിരിക്കണം. കാരണം പലപ്പോഴും ക്രൈസ്തവർ ചതിക്കപ്പെടുന്ന അവസരമാണ് ഈ ഇപ്പോൾ ഭാരതത്തിൽ നടക്കുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന ഇതാണ്. ഇവിടെ ജുഡീഷ്യറിയുടെ ആവശ്യമില്ല, പോലീസിന്റെ ആവശ്യമില്ല. കയ്യൂക്കുള്ളവൻ നേതൃത്വം കൊടുത്താൽ അതാണ് ഇപ്പോഴത്തെ നിയമം. അതിനാണ് കാടത്ത നിയമം എന്ന് പറയുന്നത്. നാലാൾ കൂടി എന്തു പറഞ്ഞാലും അത് അതേപടി അനുസരിക്കുന്ന കുറെ ആളുകൾ ഒരുമിച്ച് ചേർന്ന് ആതുര സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സ്കൂളുകളും ഹോസ്പിറ്റലുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ ഒമ്പത് ദിവസമായി കൊടും ക്രിമിനലുകളുടെ കൂട്ടത്തിൽ ജയിലിലടച്ചത് മഹാക്രൂരതയായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളും ആതുരാലയങ്ങളിലുമൊക്കെ അഡ്മിഷന് വേണ്ടി ഇവർ കടന്നു വരുമ്പോഴും അവരുടെ ആതുര സേവനമാണ് ഇഷ്ടപ്പെട്ടതെന്ന് പൊതുവെ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ആള് ചമയുന്ന ഒരു മനോഭാവങ്ങളാണ് പലപ്പോഴും കാണാറുള്ളത്.
എൻ പി ജാക്സൺ മാസ്റ്റർ വിഷയാവതരണം നടത്തി. തുടർന്ന് വൈകിട്ട് നാല് മണിക്ക് മൂവാറ്റുപുഴ ഭദ്രാസനം കുന്നംകുളം മേഖല മലങ്കര കത്തോലിക്ക അസോസിയേഷനും wadakkanchery ഫൊറോന പള്ളിയും സംയുക്തമായി നടത്തിയ പ്രതിഷേധ വായ്മൂടി കെട്ടിയ മൗനജാഥ പാർലിക്കാട് സെന്ററിൽ മേഖലാ വികാരി ഫാദർ ഷാജു വെട്ടിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ആയിരം പേർ പങ്കെടുത്ത റാലിയുടെ സമാപന സമ്മേളനം wadakkanchery ഫൊറോന പള്ളി അങ്കണത്തിൽ ഫാദർ വർഗീസ് തരകൻ ഉദ്ഘാടനം ചെയ്തു. Advocate Edwin Thomas master, father Babu Mandumpal എന്നിവർ ജാഥ അംഗങ്ങളെ അഭിസംബോധന ചെയ്തു. ഫാദർ ജോബ് കുഴിപ്പിള്ളിയിൽ, ജോസ്കുറ്റി പാലക്കൽ, സുഭാഷ് വെട്ടിക്കാട്ടിൽ, പോളി ലാസർ, ജോൺസൺ പുത്തൂക്കര എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V News.